അർബുദ രോഗിയായി കിടപ്പിലായൊരുമ്മ, ആ ഉമ്മയെ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ലഹരി അടിച്ചുകൊണ്ട് കടന്നു വന്നു അവിടുന്ന് ആക്രമിക്കാൻ. പടച്ചോനെ, ലഹരിയാണ് ഇതിന് പ്രേരിപ്പിച്ചത്. കണ്ട വാർത്ത, കേട്ട വാർത്ത വല്ലാത്ത വേദനയാണ്. ആ കൊണ്ടുപോകുന്ന ആളുകൾ അവിടുന്ന് പറയാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഉമ്മാന്റെ കഴുത്തുണ്ടല്ലോ അതിങ്ങനെ തൂങ്ങി തൂങ്ങി ആടുകയായിരുന്നു എന്നാ പറയുന്നത്. അറ്റ രൂപത്തിൽ അത്രത്തോളം അയൽപക്കത്ത് നിന്ന് തേങ്ങ പൊതിക്കാനെന്ന പേരിൽ അവിടുന്ന് വെട്ടുകത്തി മേടിച്ചിട്ട് സ്വന്തം നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ കത്തിക്കിരയാക്കി കൊന്നു കളഞ്ഞൊരു പൊന്നുമോന്റെ കേരളമാണിന്ന് നമ്മുടെ കേരളം. എന്റെ പ്രിയമുള്ളവരെ, എന്താണ് അതിനെ പ്രേരിപ്പിച്ചത്? ലഹരിയാണ്. ഒരു ഭാഗത്ത് ലഹരി വേണ്ട എന്ന് പറയുന്നു, ആ ലഹരിക്കെതിരായിട്ട് പലതും അവിടെ നടക്കുമ്പോൾ ഇന്നെന്റെ പ്രിയമുള്ളവരെ പറയുന്നവർ തന്നെ അതിന് വേണ്ടി മുമ്പന്തിയിൽ നിൽക്കേണ്ടവർ തന്നെ ഇന്ന് ലഹരിക്കും മദ്യത്തിന്റെ ഷാപ്പുകൾ തുറക്കുന്ന തിരക്കിലാണ്, അല്ലേ? മദ്യഷാപ്പുകൾ തുറക്കുന്ന തിരക്കിലാണ്. ഇതെല്ലാം നിർത്തലാക്കണം. ഇത് നിർത്തലാക്കലോടുകൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു ഒരു സമാധാനം നമുക്ക് ലഭിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഒരുപാട് പെൺമക്കളെ നമുക്ക് നഷ്ടമാകും. നമ്മുടെ മക്കളൊക്കെ ലഹരിക്കടിമപ്പെട്ടു പോകും. നമ്മുടെ പ്രിയപ്പെട്ട വാപ്പമാർ മക്കളുടെ കത്തിക്കിരയാകും. ഉമ്മമാർ അവരുടെ കടാരങ്ങൾക്ക് മുമ്പിൽ തോറ്റുപോകും. എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് ലഹരി എന്ന് പറയുന്നത്. അതാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചു. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, കുല്ലു മുസ്കിരിൻ ഹറാം. മോനെ, എല്ലാ ലഹരി വസ്തുക്കളും എല്ലാ ലഹരി വസ്തുക്കളും ഹറാമാണ്. എന്നിട്ടതാ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, മദ്യമെന്ന് പറഞ്ഞാൽ, ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മയുടെയും താക്കോലാണ്. റസൂലുള്ള പഠിപ്പിക്കാൻ എല്ലാ തിന്മയുടെയും താക്കോലാണ് ലഹരിയെന്ന്. എന്തേ റസൂലുള്ള അങ്ങനെ പറഞ്ഞതൊരാൾ ലഹരി അടിച്ചാ പിന്നെ അവനക്ക് ബോധമില്ല, അവനിക്ക് തോന്നിയതുപോലെ പറയാനും അവന് പ്രവർത്തിക്കാനും അവനെന്തും ചെയ്യാനും മടിക്കാത്തൊരു സാഹചര്യമായിരിക്കും. അതുകൊണ്ടാണ് റസൂലുള്ള നമ്മെ എങ്ങനെ പഠിപ്പിച്ചത്, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി വസ്തുക്കളും നിഷേധിച്ചിരിക്കുകയാണ്, എല്ലാ തിന്മയുടെയും താക്കോലാണ് ലഹരി എന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഉമ്മയെന്നില്ല, വാപ്പയെന്നില്ല, കൂട്ടുകാരെന്നില്ല, കൂടപ്പിറപ്പുകളെന്നില്ല, അവിടെ കഴുത്തിലും അവിടെ വയറ്റത്തും അവിടെ നെഞ്ചകത്തിലേക്കും പിച്ചാത്തി കുത്തിയിറക്കാൻ എന്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് മടി കാണിക്കില്ല. ലഹരി ഒരാളുടെ ശരീരത്തിലേക്ക് കടന്നു കയറിയാൽ എന്നിട്ടും ഇതിനെയും പല ആളുകൾ എന്റെ പ്രിയമുള്ളവരെ കൊണ്ടു നടക്കാൻ. ഇതിന് വേണ്ടിയിട്ട് അധികാര വർഗങ്ങൾ ഇന്ന് ഒരു ഭാഗത്ത് കൗൺസിലിങ്ങുകളുണ്ട്, ഒരു ഭാഗത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ട്, ലഹരി വിരുദ്ധ ക്യാമ്പുകളുണ്ട്. എന്നാൽ മറുഭാഗത്ത് തന്നെ ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇതിന് വേണ്ടി സംസാരിക്കേണ്ടവർ മദ്യഷാപ്പുകൾ തുറന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിലൂടെ പടച്ചവനെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ഇന്ന് നെട്ടോട്ടമോടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഒരുപാട് ജീവനറ്റു പോകുന്നത്. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ ഇങ്ങനെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ ക്യാമറക്ക് മുഖത്തേക്ക് നോക്കിയിട്ടൊരു കുറ്റബോധവുമില്ലാതെ ചുംബനത്തിനിങ്ങനെ കാണിച്ചു കൊടുക്കാണ്, ചുംബനം കാണിച്ചു കൊടുക്കുക. ആരെ കൊന്നിട്ടാ പോകുന്നത്? തന്നെ നൊന്ത് പ്രസവിച്ച തന്റെ ഉമ്മ, ആ ഉമ്മാന്റെ കഴുത്തിലേക്ക് കത്തി കുത്തി ഇറക്കിക്കൊണ്ടാ കടന്നു പോകുന്നത്. അവൻ ടൂറ് പോകല്ല, അവന് ഹോളിവുഡ് നടനായിട്ട് ആൾക്കാരിങ്ങനെ വരുമ്പോ എനിക്കിങ്ങനെ കൈ കാണി കൊടുക്കലുണ്ടല്ലോ, ഏതെങ്കിലും ഇങ്ങനെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പോകുമ്പോ അല്ലെ, ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോ അവർക്ക് കൈ കാണിച്ചു കൊടുക്കലുണ്ട്, അവർക്ക് ഇങ്ങനെ ചിരിച്ചു കാണിച്ചു കൊടുക്കലുണ്ട്. എന്ന പോലെ ഒരാവേശം കൊണ്ടിട്ട് അവന് പോകുന്നത് പോലെയാണ് എന്റെ പ്രിയമുള്ളവരെ കടന്നു പോകുന്നത്. കണ്ടപ്പോ വല്ലാതെ ഹൃദയം തരിച്ചു പോകാൻ. അവനിക്കും അറിയാം, അവൻ ജയിലറയിലേക്ക് പോയാൽ മൂന്ന് നേരം എനിക്ക് ഭക്ഷണം അവിടെ കിട്ടും, എനിക്കുറങ്ങാം, എനിക്ക് വിശ്രമിക്കാം. ആ ജയിലറയിൽ അവനിക്ക് തക്കതായ ശിക്ഷയുണ്ടെന്നറിഞ്ഞാൽ, അവിടെ എനിക്ക് പ്രയാസമാണെന്നറിഞ്ഞാൽ ഈ ലഹരിയുടെ ഭാഗത്തേക്ക് പോലും ഇന്ന് ആളുകൾ ചിന്തിക്കൂല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്നെല്ലാം നേരെ തിരിച്ചായത് കൊണ്ട് പല ആളുകളും എന്റെ പ്രിയമുള്ളവരെ തിന്മയുടെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് ലഹരി പോലെയുള്ള ഏറ്റവും വലിയ വിപത്തിലേക്ക് നമ്മുടെ മക്കളും നമ്മുടെ ബന്ധപ്പെട്ടവരും കടന്നു പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹുവേ പടച്ചവനെ, നീ ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനേ. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, പടച്ചവനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഇതാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നത്. എല്ലാവരും ലഹരിയുടെ പിന്നാലെയാണ്, ലഹരിക്ക് അടിമയാണ്. വല്ലാത്ത വല്ലാത്ത പേടിപ്പെടുത്തുന്ന അപകടകരമായ വല്ലാത്തൊരവസ്ഥയാണ്. അല്ലാഹുവേ പടച്ചവനെ നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളെ ബന്ധപ്പെട്ട ഒരാളെയും ഇതുപോലുള്ള അവസ്ഥകളിലേക്ക് ഞങ്ങളെ ഒരാളെയും പടച്ചവനെ നീ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ കാരണത്താൽ പടച്ചവനെ, ഞങ്ങൾ പ്രയാസപ്പെടുന്നവരിൽ ഞങ്ങളെ ഒരാളെയും നീ പെടുത്തല്ല തമ്പുരാനെ, ഞങ്ങളെ വേദനിപ്പിക്കല്ല അല്ലാ. ഒരുമിച്ച് കൂടി എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. അവരുടെ വേദനകൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. റാഹത്തുള്ള ഒരു ജീവിതം നീ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഒരുപാട് വിഷമങ്ങൾ ഇരിക്കുന്ന പല ആളുകളെയും മനസ്സിനകത്തുണ്ട് റബ്ബേ. ഒരാളുടെയും പടച്ച റബ്ബേ വേദനകൾ നീ അറിയാതെ പോകല്ല അല്ലാ. അല്ലാഹുവേ, കടങ്ങളുണ്ട്, കടങ്ങൾ വീട്ടിക്കൊടുക്കുക അല്ലാ. രോഗങ്ങളുണ്ട്, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. പടച്ച തമ്പുരാനെ, അല്ലാഹുവേ, എന്തൊരു സ്നേഹമുള്ള പൊന്നുമോനായിരുന്നത്രേ, വല്ലാത്ത സ്നേഹമായിരുന്നത്രേ ഉമ്മയോട്. പക്ഷേ ഒന്ന് നോക്കൂ, അല്ലാഹുവേ, ലഹരി കയറിയപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോകൾ ഇങ്ങനെ കണ്ടു. ഉമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, സ്നേഹത്തോടു കൂടെ ഉമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ. അല്ലാഹുവേ, ആ ഫോട്ടോ കാണുമ്പോ വല്ലാത്ത സങ്കടം. എല്ലാ സ്നേഹവും എല്ലാ വാത്സല്യവും തകർത്തെറിഞ്ഞു. അത് ലഹരിയാണ്, ലഹരിയാണ്, ലഹരിയാണ്. അർബുദ രോഗിയാണ് തന്റെ പ്രിയപ്പെട്ട ഉമ്മ. ആ ഉമ്മാന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് എങ്ങനെയാണ് അതിന് കഴിയുന്നത്? അത് ലഹരിയാണ് അതിനെ സാധിപ്പിക്കുന്നത്, അതിന് കഴിയുന്നത് ആ ലഹരിയാണ്. മകനല്ലാതായി മാറാണ് മുമ്പിൽ നിൽക്കുന്നത്, ഉമ്മയല്ലാതായി മാറാണ് അവന്റെ കണ്ണിൽ. അല്ലാഹുവേ, പടച്ചവനെ, അധികാരവർഗങ്ങളെ ഒന്ന് കണ്ണു തുറക്കുമോ നിങ്ങൾ? അധികാരവർഗമേ, നിങ്ങളൊന്ന് കണ്ണു തുറക്കുമോ? ലഹരിക്കൊരു തടയിടാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? മദ്യഷാപ്പുകളൊന്ന് നിരോധിക്കുമോ? അല്ലെങ്കിൽ ഒരുപാട് വാപ്പയും ഉമ്മയും ഒരുപാട് സഹോദര സഹോദരിമാരും ഈ ഭൂമിയിൽ പിടഞ്ഞു വീഴുന്നത് നമ്മൾ കാണേണ്ടി വരും. നൊന്ത് പ്രസവിച്ച ഉമ്മയെപ്പോലും മറക്കുന്ന അവസ്ഥയിലേക്ക് പല മക്കളും എത്തുകയാണ്. തന്റെ വീട്ടിൽ ഞാൻ കയറി വരുമ്പോൾ തനിക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്ന ഉമ്മ, ഞാൻ വരുമ്പോ എന്റെ വസ്ത്രം അലക്കി തരുന്ന ഉമ്മ, ഞാനൊന്ന് പുറത്തു പോയാൽ അല്ലാഹുവേ കാത്ത് കാത്ത് കണ്ണ് കയച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഉമ്മ, ആ ഉമ്മാന്റെ ഹൃദയത്തിലേക്കാണ് പിച്ചാത്തി കുത്തിയിറക്കുന്നത്. ആ തന്റെ പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, തന്റെ പ്രിയപ്പെട്ട വാപ്പ അല്ലാഹുവേ, വെയിൽ കൊണ്ടത് മക്കൾക്ക് വേണ്ടിയിട്ടാ.
വെയിൽ കൊണ്ടത് മക്കൾക്കാണ്, വേദന സഹിച്ചത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ വാപ്പാന്റെ വയറ്റിന്റെ ഭാഗത്തേക്കാണ് പിച്ചാത്തി കുത്തിയിറക്കുന്നത്. അതിനെ സാധിക്കുന്നത് ലഹരിയാണ്. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.